ഇന്ന് ഞാൻ പുട്ടുപൊടിയും അതുപോലെ തന്നെ പഴവും വെച്ചിട്ട് നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇന്ന് ഞാൻ കാണിക്കുന്നത്. ഇത് രാവിലത്തേക്കായാലും അതുപോലെ തന്നെ വൈകുന്നേരം ചായക്കടിയായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കുക, എന്തായാലും ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ ഇത് എണ്ണയിൽ പൊരിക്കുക ഒന്നും വേണ്ട. അതുപോലെ തന്നെ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുക്കുന്നത് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടി എന്ന് വെച്ചാൽ പുട്ടുപൊടി കേട്ടോ, അതെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് പുട്ടിന് നനയ്ക്കുന്നത് പോലെ ഒന്ന് നനച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുതിർത്ത് വെച്ചാൽ മതി. നമ്മൾ പുട്ടിനൊക്കെ നനയ്ക്കില്ല, അതുപോലെ തന്നെ നനച്ചെടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുത്തിന് കേട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അപ്പോൾ പാകത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതേപോലെ ഞാൻ കുഴച്ചിട്ട് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇതിലേക്കുള്ള ഫില്ലിങ് തയ്യാറാക്കുമ്പോഴേക്കും ഇത് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇതൊരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് പഴമാണ്. രണ്ട് പഴം എടുത്തിട്ടുണ്ട്. കറുത്ത് പോയ പഴമാണ് കേട്ടോ ഞാനിപ്പോൾ എടുത്തത്. അപ്പോൾ ഇതാ നിങ്ങളെ കയ്യിൽ ഇതേപോലത്തെ പഴം ഉണ്ടെങ്കിൽ അതെടുത്താൽ മതിയാവും കേട്ടോ. ഇനി ഇത് നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കണം. നമ്മളെ വീഡിയോ കാണുന്നവർ വീഡിയോക്ക് മറന്നു പോകാണ്ട് ഒരു ലൈക്ക് തരണം കേട്ടോ. അതുപോലെ തന്നെ ഹൈപ്പ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു കമൻറ്റ്, ഒരു ഹാർട്ടോ അല്ലെങ്കിൽ ഒരു സ്മൈലോ എന്തെങ്കിലും ഒരു കമൻറ്റ് ഇടണം കേട്ടോ നിങ്ങൾ കാണുന്നവർ. അപ്പോൾ ഇതാ നമ്മൾ ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ടാക്കി എടുക്കുന്നത്. പഴം ഞാൻ മുഴുവനായിട്ടും കട്ടാക്കി എടുത്തിട്ടുണ്ട്. പാനൊന്ന് ചൂടാകാൻ വെച്ചിന് കേട്ടോ. അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പഴം നമ്മൾ കട്ട് ചെയ്ത് വെച്ച പഴമില്ലേ, അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഏകദേശം ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കട്ടോ. പഴം നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കട്ടോ, കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കാം. ഇതിപ്പം ഞാൻ രണ്ട് പഴം എടുത്തിട്ടുള്ളൂ, മൂന്ന് പഴം വേണമെങ്കിൽ എടുക്കാം. പിന്നെ ബാക്കിയുള്ള സാധനത്തിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പം പഴമൊന്ന് ഞാൻ ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് മൂടി വെച്ച് കൊടുക്കുന്നത്. അപ്പം പഴം നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നും കൂടി ഒരു ഗോൾഡൻ കളറാകുന്നത് വരെ വാട്ടി കൊടുക്കട്ടോ.
പഴം നല്ലോണം വാടി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയും മതിയാവും കേട്ടോ.
ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് രണ്ടച്ച് ശർക്കര ആണ് കേട്ടോ. നിങ്ങൾക്ക് കൂടുതൽ മധുരം വേണമെങ്കിൽ മൂന്നച്ച് ശർക്കര എടുക്കാം. പിന്നെ നമ്മൾ പഴത്തിൻ്റെ മധുരം ഉള്ളത് കൊണ്ട് തന്നെ രണ്ടച്ച് ശർക്കര ആണ് കേട്ടോ എടുക്കുന്നുള്ളൂ. അപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ഉരുക്കാൻ വെക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കർമൂസാണ് കേട്ടോ. നമ്മളിവിടെ കർമൂസാന്ന് പറയുക, പപ്പായ കേട്ടോ. അത് തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.
ഇത് അത്യാവശ്യം വലിപ്പമുള്ള കർമൂസാണ് കേട്ടോ.
കർമൂസൻ്റെ തൊലി ഭാഗമൊക്കെ ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതേപോലെ ഒന്ന് കട്ടാക്കി ഇട്ട് കൊടുക്കണം. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുന്നതായിരിക്കും സുഖം കേട്ടോ. അപ്പോൾ അത് നമുക്കിതൊന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അധികം അരഞ്ഞു പോകാൻ പാടില്ല കേട്ടോ. ഒന്ന് എന്താ പ്രസ് ചെയ്ത് പ്രസ് ചെയ്തിട്ട് എടുക്കുകയെന്ന് ചെയ്യാവൂ. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടേണ്ടത്. അവിടെ ഇവിടെ ഇങ്ങനെ കടിക്കാനുള്ള ഒരു പരുവത്തിൽ കേട്ടോ. ഇത്രയും മതിയാവൂ. ഇനി നമ്മൾ പഴം വാട്ടി ആ ഒരു പാനിലേക്ക് തന്നെ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അരമുറി തേങ്ങൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ ഒരു നെയ്യിൻ്റെ അകത്ത് ഇതൊന്ന് വറുത്തെടുക്കാം. ചെറുങ്ങനെ ഒന്ന് പച്ചമണം പോയതിന് ശേഷം നമുക്ക് അടിച്ച് വെച്ച ആ ഒരു എന്താ കർമൂസല്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കർമൂസ മുഴുവനായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കർമൂസൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വാട്ടി കൊടുക്കുക. ഇതേപോലെ ഒന്ന് വറുത്ത് കൊടുക്കുക കേട്ടോ, കുറച്ച് നേരം തന്നെ. ഇപ്പോൾ കർമൂസൻ്റെ പച്ചച്ചോയ വിട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഉരുക്കി വെച്ച ആ ഒരു ശർക്കര പാനില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഇപ്പോൾ കല്ലുള്ള ശർക്കര പാനിയാന്ന് വെച്ചാൽ അരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കട്ടോ. ഇത് നല്ലോണം ഒന്ന് വെന്ത് കുറുകി വരണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. നല്ലോണം വെന്ത് കുറുകിയിട്ട് ആ ഒരു വെള്ളമൊക്കെ വറ്റി വരണം കേട്ടോ. അതുവരെ ഒന്ന് ഇതേപോലെ ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് ഞാൻ ഏലക്ക പൊടിച്ചതും അതുപോലെ തന്നെ നല്ല ജീരകവും പൊടിച്ചതും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏലക്ക പൊടിയുണ്ട്, അത് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ കായ് ഏലക്ക പൊടിച്ചിട്ട് ചേർത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതാ ഒന്നും കൂടി വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശം കുറച്ചും കൂടിയുണ്ട്. അതൊന്ന് പോയി വരുന്നത് പോകുന്നത് വരെ ഇതൊന്ന് ഇതേപോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇതാ നല്ലോണം ഒന്ന് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ വെള്ളം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വാട്ടി വെച്ച ആ ഒരു പഴയില്ലേ, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കുക. ആ ഒരു ശർക്കര പാനി ആ ഒരു ഇതാ പഴത്തിൻ്റെ അകത്തൊന്ന് പിടിച്ച് വന്നോട്ടെ, അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം കൂടി മിക്സായി വരുന്ന സമയത്ത് നല്ല ടേസ്റ്റാണേ. അപ്പോൾ ഇത്രയും മതിയാവും. ഇതിപ്പോൾ ഏകദേശം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു ഫില്ലിങ് അടിപൊളിയാണ് കേട്ടോ. ഇതേപോലെ ചെയ്യാത്തവരുണ്ട് ചെയ്ത് നോക്ക്. പിന്നെ ഞാൻ ലാസ്റ്റ് ഒരു എന്താ കൽക്കണ്ടല്ലേ, അത് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തിന് കേട്ടോ. അതും കൂടി ചേർത്ത് കൊടുത്താൽ അടിപൊളിയാണ്.
അപ്പോൾ പുട്ടുപൊടി നല്ല അടിപൊളിയായിട്ട് തന്നെ ഇവിടെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കുക. സാധാരണ പുട്ടിന് നനയ്ക്കുന്ന പോലെ തന്നെ നനച്ചെടുക്കുക. അതിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നെയ്യ് മാത്രം മതിയാവും കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്നും കൂടി കുഴച്ച് കൊടുക്കുക. ആ ഒരു നെയ്യ് എല്ലാ ഭാഗത്തും എത്തുന്നത് വരെ ഇതേപോലെ ഒന്ന് കുഴച്ച് കൊടുക്കുക. അപ്പോൾ ഇത്രയും മതിയാവും കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ കുഴഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആവി കയറ്റിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് പുട്ടുപൊടി നിറച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് പുട്ടുപൊടി ഇതേപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് എല്ലാ ഭാഗത്തും ഇതേപോലെ ആക്കി കൊടുക്കുക. ഈ ഒരു വീഡിയോ കാണിക്കുന്നില്ലേ, അതുപോലെ ആക്കി കൊടുക്കുക. നടുഭാഗത്ത് ഒരു കുഴി പോലെ ആക്കിയിട്ട് സൈഡിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ പുട്ടുപൊടി മുഴുവനായിട്ട്. ഇപ്പോൾ അതാ ഇത്രയും മതിയാവും. ഇനി ഇതിലേക്ക് നമുക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഫില്ലിങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി പുട്ടുപൊടി മഴുഭാഗത്താക്കിയിട്ട് ഇതേപോലെ ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് നല്ലോണം ഒന്ന് അമർത്തി കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഈസിയാണ് ഇത് തയ്യാറാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. ഇതേപോലെ നല്ലോണം അമർത്തി കൊടുത്തതിന് ശേഷം നമുക്ക് എന്താ ആവിച്ചമ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ആയി കിട്ടും കേട്ടോ. ഇനി ഇത് ഓരോന്നും ഇതേപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. ഓരോന്നും നമ്മൾ ഇതേപോലെ ചെയ്തതിന് ശേഷം ആവി കയറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്. അപ്പോൾ അതാ നമ്മളെ പുട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കിത് മാറ്റാം, എടുത്ത് മാറ്റാം ഇതിന്ന്. അപ്പോൾ ഇതാ ഇതേപോലത്തെ വാഴയില വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഓരോന്നും എടുത്തിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ, അടിപൊളിയാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്ക്, എന്തായാലും ഇഷ്ടാവും.
അപ്പം നല്ല അടിപൊളി പുട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്ക്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടമാകുന്ന ഒരു റെസിപ്പിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു വെറുതെ. ഇനിയും ഇതേപോലത്തെ പുതിയ വീഡിയോയുമായി കാണാം. അസ്സലാമു അലൈക്കും.